ഇന്ത്യ ഇംഗ്ലണ്ട് ലീഡ്സ് ടെസ്റ്റിലെ ആദ്യ ദിനം ഇന്ത്യയുടെ ഒരു സമ്പൂർണ്ണ ആധിപത്യം എന്ന് തന്നെ പറയാം.
അതെ.
മൂന്ന് വിക്കറ്റാണ് ആകെ ഇംഗ്ലണ്ടിന് നേടാനായത്. ബെൻ സ്റ്റോക്സ് ആണ് രണ്ട് വിക്കറ്റ് വീഴ്ത്തുന്നത്.
ഉം.
ഇന്ത്യയിൽ ശുഭ്മാൻ ഗില്ലും യശസ്വി ജയ്സ്വാളും സെഞ്ചുറി നേടി. Rishabh Pant കിടിലൻ ഒരു ഇന്നിങ്സിൽ കളിച്ച് Rishabh Pant അതെ അതെ ഒരു നല്ല പെർഫോമൻസ് ആയിരുന്നു.
അർദ്ധ സെഞ്ചുറി നേടി. രാഹുലിൻ്റെയും അർദ്ധ സെഞ്ചുറിയോളം പോകുന്നൊരു ഇന്നിങ്സ്.
ഒരു അല്പം ശ്രദ്ധിക്കുന്ന ശ്രദ്ധിക്കായിരുന്നെങ്കിൽ ഒരുപക്ഷെ രാഹുലിനും ഒരു ദീർഘമായ ഇന്നിങ്സ് കളിക്കായിരുന്നു.
അതെ,
കാരണം നല്ല ഒരു ടച്ചിൽ നിൽക്കുന്ന സമയത്താണ് രാഹുൽ പുറത്താവുന്നത്.
തീർച്ചയായും. ഉം. ക്ലാസ് ഇന്നിങ്സ് ആണെന്ന് പറയാം ഷോട്ടുകളൊക്കെ.
ആകെ ഇന്ത്യനെ സംബന്ധിച്ചിട്ടുള്ള ഒരു നിരാശ എന്ന് പറയുന്നത് സായി സുദർശൻ ഡക്കായത് മാത്രമാണ്.
അതെ.
എന്ത് തോന്നുന്നു ഒരു ആദ്യ ദിവസത്തെ കുറിച്ച് മത്സരം?
അല്ല, ആദ്യ ദിവസം നമ്മളിപ്പോൾ പറയുമ്പോൾ ഒരു യുവനിര ഇംഗ്ലണ്ടിലേക്ക് പോകുന്നു. ഏഹ് ഗില്ലിൻ്റെ നേതൃത്വത്തിൽ ആദ്യത്തെ മത്സരത്തിൽ ഇറങ്ങുമ്പോൾ അതെന്തായിരിക്കും എന്നുള്ളൊരു ഇതാ വലിയൊരു തകർച്ച നേരിടേണ്ടി വരുമോ? പിന്നെ ഈ യുവനിരക്ക് എന്താണ് കാത്തിരിക്കുന്നത്? രോഹിത്തും കോഹ്ലിയും ഇല്ലാന്ന് അത് എപ്പോഴെപ്പോഴും പറയുകയാണ്. പക്ഷേ രോഹിത്തും കോഹ്ലിയും ഇല്ലെങ്കിൽ നമ്മൾ സെറ്റാണ് ഇന്ത്യൻ ടീം എന്നത്. ഏഹ് ബെൻ സ്റ്റോക്സ് മത്സരത്തിന് മുമ്പ് പറഞ്ഞിരുന്നു, മൂന്ന് പ്രധാന താരങ്ങളില്ല, ഏഹ് കോഹ്ലിയില്ല, രോഹിത്തില്ല, അശ്വിനില്ല. പക്ഷേ എങ്കിലും നമ്മൾ ഈ ഇന്ത്യൻ നിരയെ പിന്നെ അതായത് ഒരു ചെറിയ ടീമായിട്ട് കാണുന്നില്ല. ഇന്ത്യ എന്ന ടീമാണ്, ഒട്ടനവധി പ്രതിഭകളാണ്, എല്ലാവരും ഫോമിലുള്ള താരങ്ങളാണെന്ന് സ്റ്റോക്സ് പറയുന്നുണ്ടായിരുന്നു മത്സരത്തിന് മുമ്പ്. അത് അങ്ങനെ തന്നെ സംഭവിച്ചു. ബെൻ സ്റ്റോക്സ് നിരീക്ഷിച്ചത് ക്ലിയർ ആണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ സായി സുദർശൻ്റെ ഒരു ഇന്നിങ്സ്
അതെ, ബെൻ സ്റ്റോക്സ് നിരീക്ഷിച്ചത് ക്ലിയർ ആണ്. പക്ഷെ ഒരു കാര്യത്തിൽ അദ്ദേഹം നിരീക്ഷിച്ചത് പാളിപ്പോയിട്ടുണ്ട്.
ഫി ബോൾ അല്ല, അത് പിന്നെ ടോസ് പിച്ചിൻ്റെ ചിത്രം ആണ്, അതാണ് പിച്ചിൻ്റെ ചരിത്രം വെച്ച് നോക്കുമ്പോൾ
ടോസ് കിട്ടിയിട്ട് ആ അല്ല, ഒരുപക്ഷെ ചരിത്രത്തെ ആയിരിക്കും അദ്ദേഹം കൂട്ടുപിടിച്ചത്. പക്ഷെ വിമർശനം വരുന്നുണ്ട്. ഇംഗ്ലണ്ടിന്റെ മുൻ താരങ്ങളായിട്ടുള്ള അലിസ്റ്റർ കുക്കും എല്ലാവരും വിമർശിക്കുന്നുണ്ട്.
അല്ല അത് ആ,
അത് പ്രധാനമായിട്ടും വിമർശിക്കുന്നത് സ്റ്റോക്സ് കണ്ടീഷനും കൂടി നോക്കണമായിരുന്നു. അതായത് നല്ല ഹോട്ടായിട്ടുള്ള ഒരു കണ്ടീഷനിൽ ഒരുപക്ഷെ അത് ബാറ്റിങ് ഒരു ടച്ച് ബാറ്റർമാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ
തീർച്ചയായും. ഉം. ആ, പക്ഷെ ഞാനിപ്പം സ്റ്റോക്സിനെ തിരുവനന്തപുരത്തെ തള്ളി പറയുന്നില്ല. കാരണം ഒരു ദിവസം കഴിഞ്ഞതേ ഉള്ളൂ, ഇനി മത്സരങ്ങൾ നാല് ദിവസം കിടക്കുവാണ്. രണ്ട് ടീമും നല്ല ടീമാണ്, അപ്പോൾ എന്തും സംഭവിക്കാന്നുള്ളൊരിതുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ പ- സൈഫ് പറഞ്ഞു തുടങ്ങിയ പോലെ തന്നെ ഒന്നാമത്തെ ദിവസം ഇന്ത്യയുടെ ദിവസമാണ്, ഇന്ത്യയുടെ സമ്പൂർണ്ണ ആധിപത്യമാണ്. അത് ക്ലിയർ ആയിട്ട് തോന്നി. സു- സായി സുദർശൻ്റെ ഇന്നിങ്സ് അതൊരു ഫ്ലിക്ക് ഷോട്ട് ക്ഷമി ശ്രമിച്ചിട്ട് പോയി എന്ന് പറയാം, ഒരു ബേ- അനാവശ്യമായെന്ന് പറയാം. നമുക്ക് വേണമെങ്കിൽ ബാക്ക് സൈഡിലൂടെ പോകുന്നത് ആ അതെ, അത് പ- ഒരു മിസ്റ്റേക്ക് മാത്രം, ചെറിയ മിസ്റ്റേക്ക്, അത് ഒരു അരങ്ങേറ്റക്കാരൻ്റെ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞ് നമുക്ക് പിന്നെ അത് വിട്ടേക്കാം.
കുറച്ചും കൂടി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ അത്
ബാക്കിയുള്ള നാല് താരങ്ങൾ വെച്ച് നോക്കിയാൽ നാല് പേരും ജയ്സ്വാള്, രാഹുൽ, ഗില്ല്, പന്ത്, നാല് പേർക്കും എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത്.
കരുൺ നായർ വരാൻ കിടക്കുന്നുണ്ട്.
കരുണാർ വരാൻ കിടക്കുന്നുണ്ട്, അത് അവർ വരട്ടെ, അവരിന്ന് കളിച്ച് തകർക്കട്ടെ. പക്ഷേ നമ്മൾ ഈ ഇറങ്ങിയ നാല് പേര് പറയുമ്പോൾ തന്നെ പന്തിൻ്റെ ഇന്നിങ്സ് ആയാലും രാഹുലിൻ്റെ ആയാലും ഗില്ലിൻ്റെയും ജയ്സ്വാളിൻ്റെ സെഞ്ചുറി ആയാലും അത് ആരാധകർ എന്താണോ പ്രതീക്ഷിച്ചിരുന്നത് അത് കിട്ടി. ഇപ്പോൾ നമ്മൾ ടെസ്റ്റ് ടീമിനെ കമ്പയർ ചെയ്യുമ്പോൾ തൊട്ട് അവസാനം കഴിഞ്ഞത് ബോർഡർ ഗവാസ്കർ ട്രോഫിയാണ്. അവിടെ നമ്മൾ കണ്ട ഇന്ത്യൻ ടീമേ അല്ല ഇന്നിവിടെ കളിച്ചത്. ഇന്ത്യയുടെ യുവ യുവനിര യുവ എന്ന് പറയുമ്പോൾ ഒരു ചുറുചുറുക്കും ആ ഇതുണ്ടല്ലോ, ഒരു ഒരു എന്താ ഒരു ഊർജ്ജം, ആവേശം, അത് ക്ലിയറായി നമ്മൾ കണ്ടു.
അവരാവേശം
അത് ബാറ്റിങ്ങിൻ്റെ ശൈലിയായാലും
എനിക്ക് തോന്നണേ ഗില്ലൊക്കെ അതായത് പ്രതിരോധമല്ല ആക്രമണമാണ് ആ ഒരു രീതിയിലേക്ക്.
അതെ, ബേസ്ബോൾ മറ്റേ നമ്മൾ ഈ പറഞ്ഞ ഇംഗ്ലണ്ടിൻ്റെ പിന്നെ മക്കല്ലും സ്റ്റോക്സും കൂടി നടത്തുന്ന ബേസ്ബോൾ ഒരു ശൈലിയാണ് അവർ പറയുന്നത്.
ആ അതെ,
അത് നമ്മളങ്ങ് കളിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. അതിപ്പോൾ റണ്ണ് ഇന്നലെ റൺ എടുത്തതായാലും ഒന്നാമത്തെ ദിവസം മുന്നൂറ്റമ്പത്തൊമ്പത് റൺസ് എന്നതല്ല, ആ റൺ ഒഴുകിയതിൻ്റെ രീതിയായാലും വിക്കറ്റ് പോയതിന് ശേഷം നമ്മൾ ആ രണ്ട് വിക്കറ്റ് പോയ ശേഷം ഒന്ന് പ്രതിരോധത്തിലാകുമോ എന്ന് സംശയിച്ചു. പക്ഷെ അവിടെ ഗിൽ ക്യാപ്റ്റനും വൈസ് ക്യാപ്റ്റനും കൂടിയിട്ട് ഇന്നിങ്സ് മുന്നോട്ട് കൊണ്ടുപോകുന്നു.
അല്ല, ആ സമയത്താണ് ഗില്ല് വരുന്നത്. ഗില്ല് വന്നിട്ട് ഗില്ല് കളിക്കുന്ന ഒരു ഇന്നിങ്സ് ഉണ്ട്.
അതെ,
അമ്പത്തി ആറാമത്തെ പന്തിൽ ഗില്ല് അർദ്ധ സെഞ്ചുറി നേടുന്നുണ്ട്.
അർദ്ധ സെഞ്ചുറി നേടുന്നു.
ഒരു ഏകദിന ശൈലിയിലാണ് ഗില്ല് ബാറ്റ് ചെയ്തിട്ടുള്ളത്.
തീർച്ചയായും.
കൃത്യമായിട്ട് കിടിലൻ ഷോട്ടുകളായിരുന്നു, എല്ലാം അടിപൊളി ഷോട്ടുകളായിരുന്നു എന്ന് പറയാം.
അതെ,
മാത്രമല്ല ഇംഗ്ലണ്ടിന്റെ ബൗളർമാർക്ക് ചില സമയത്തൊക്കെ അവർ കൃത്യമായിട്ട് എ- എങ്ങനെയാണോ പന്ത് എറിയേണ്ടത് അത്രയും നല്ല രീതിയിൽ പന്ത് എറിഞ്ഞിട്ട് പോലും ആ പന്തിനെ ചെറിയ മൂവ്മെന്റുകളൊക്കെ ആയിട്ട് ഗില്ല് തന്റെ പരിധിയിലേക്ക്, അതായത് ഒരു ഗില്ലിന്റെ ഒരു മൂവ്മെന്റ് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ആ പന്ത് കുറച്ച് ഈസി ഈസി ആയിട്ട് കളിക്കാൻ പറ്റുന്ന രീതിയിലാവുന്നുണ്ട്.
മോശമായിരുന്നില്ല എന്ന്. അതെ, മാറും. തീർച്ചയായും
പിന്നെ അത് മാത്രമല്ല, ബൗണ്ടറി കുറച്ച് ഏഹ്, അതായത് കടക്കുന്ന ബ- പന്തുകളൊക്കെ നല്ല അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെയാണ് വേഗത ഉണ്ടായിരുന്നു പിച്ചിന്.
സ്പീഡുണ്ട്, വേഗതയുണ്ട് പിച്ചിന്.
അത് ബൗണ്ടറി പെട്ടെന്ന് കടക്കുന്നു, ആ- ആ ഒരു ഏഹ്, ഇത് എടുത്തു പറയണം.
തീർച്ചയായും. അതെ,
പിന്നെ അധികം അങ്ങനെയുള്ള മിസ്റ്റേക്കുകളൊന്നും ഒരുപാട് പറ്റിയിട്ടില്ല എന്നുള്ളതാണ്.
വരുത്തിയില്ല.
അത് ഏഹ്, ഗില്ലിനെ ഗില്ലിന്റെ ഇന്നിങ്സ് ഗംഭീര ഇന്നിങ്സ് തന്നെ പറയേണ്ടി വരും.
നമ്മളിപ്പോൾ പറയുമ്പം ഈ വിരാട് കോഹ്ലിയുടെ നാലാം നമ്പറിലേക്കാണ് ഗില്ല് വന്നത്. ആ നാലാം നമ്പറിന് അനുയോജ്യമായി കളിക്കാറെന്ന് നേരത്തെ തന്നെ പറഞ്ഞാണ്. പിന്നെ കിങ് കോഹ്ലിയും പിന്നെ പ്രിൻസസും നമ്മൾ പറയുന്നതാണ് ക്രിക്കറ്റിൽ ഗില്ലിനെ എങ്ങനെയാണ് വിശേഷിപ്പിച്ചിരുന്നത്. അത് ആ രീതിയിൽ തന്നെ. പക്ഷേ ഗില്ലും നമുക്കറിയാം, അടുത്ത കഴിഞ്ഞ അടുത്ത കാലത്ത് നമ്മൾ കഴിഞ്ഞ മത്സരങ്ങളിപ്പം ബോർഡർ ഗവാസ്കർ ട്രോഫിയിലായാലും ഗില്ല് ഈ പറഞ്ഞ പോലെ തന്നെ വലിയ ഫോമിലൊന്നും ആയിരുന്നില്ല. അദ്ദേഹം ഭേദപ്പെട്ട ഇന്നിങ്സ് കളിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ കോഹ്ലിയും രോഹിത്തും കളിച്ചപ്പോൾ തന്നെ നമുക്കൊരു പിന്നെ അത്ര പുകഴ്ത്താനുള്ളൊരു ഇന്നിങ്സ് ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ എന്തായിരിക്കും സംശയിച്ചു. പുതിയ നായകനെ തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് ഈ സംശയം ഉണ്ടായിരുന്നു. ബൂമ്ര പിന്നെ മുഴുവൻ മത്സരം കളിക്കില്ല എന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് ക്യാപ്റ്റൻസി ഇല്ല. അപ്പോൾ ആര് ക്യാപ്റ്റൻ ആവുന്നുള്ള സംശയം നമ്മുടെ മനസ്സിലെല്ലാവരും ഉണ്ടായിരുന്നു. അത് പന്തിലേക്ക് പോകുമ്പോൾ അല്ല ഗില്ല് കിട്ടുമോ സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഗില്ലിനൊക്കെ തന്നെ പോയി. ആ ഗില്ല് ആ ഒരു സമ്മർദ്ദം എന്താണെന്നുള്ളതൊന്നും ആ യാതൊരു ഇപ്പം പന്തിൻ്റെ കേസിലാണെങ്കിൽ നമുക്കറിയാം പന്ത് എങ്ങനെയാണ് ഏക ടീ മറ്റേ ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കുന്നത്. നമ്മൾ ബാക്കി രണ്ട് ഫോർമാറ്റ് വെച്ച് നോക്കുമ്പോൾ പന്തിൻ്റെ ഏറ്റവും മികച്ചൊരു ഫോർമാറ്റ് ടെസ്റ്റാണെന്ന് അത് തെളിയിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒരു ടി ട്വൻ്റി പ്ലെയർ അല്ല എന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ
പക്ഷേ അയാൾ ടെസ്റ്റ് കളിക്കുന്ന രീതി ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെ പിന്നെ ഇപ്പം പറഞ്ഞ ഏകദിനം കളിക്കുന്ന രീതി എന്ന് വേണമെങ്കിൽ പറയാൻ വേണ്ടി വരും. ടി ട്വൻ്റി എന്ന് പറയുന്നത് ശരിയല്ല. പക്ഷേ പന്ത് പന്തിൻ്റെ രീതിയിലാണ് എല്ലാ ടെസ്റ്റ് മത്സരങ്ങളും കളിക്കുന്നത്. ആ രീതി തന്നെ ഇന്നലെയും ഇന്നലെ തുടങ്ങാനും പറ്റിയിട്ടുണ്ട്. ഇന്ന് ആ ഇന്നിങ്സ് ഇപ്പം ഗില്ലും പന്തും കൂടിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എങ്ങനെയാണ് നമ്മൾ കാത്തിരിക്കുന്നത് കാണുന്നുണ്ട്. അത് എത്ര ഓവർ വരെ അവർ നീണ്ടു നിൽക്കും, ആ കൂട്ടുകെട്ട് എത്ര നിൽക്കും, അതിനനുസരിച്ചായിരിക്കും ഈ നമ്മുടെ ചരിത്രം പറയുമ്പോൾ ഈ പിച്ചിലെ പിന്നെ ലീഡ്സിലെ പിച്ചിലെ ചരിത്രം പറയുമ്പോൾ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ സ്കോർ വരുന്നത് ഈ മണ്ണിൽ ഈ പിച്ചിലായിരുന്നു.
അതെ അതെ ഇന്ത്യ
ഇന്ത്യയുടെ മൂന്ന് താരങ്ങൾ സെഞ്ചുറി അടിച്ചത്, ദ്രാവിഡും സച്ചിനും ഗാംഗുലിയും സെഞ്ചുറി അടിച്ച ഇന്നിങ്സ്. ഇവിടെ ജയ്സ്വാളും ഗില്ലും അടിച്ചു കഴിഞ്ഞു. ഇനി പന്തടിക്കുവോ അല്ല കരുൺ നായർ ഒന്ന് അടിക്കുവോ നമുക്ക് പ്രതീക്ഷിക്കാം പ്രതീക്ഷിക്കാം
അല്ല, ക- കരുൺ നായരുണ്ട്, ഏഹ് രവീന്ദ്ര ജഡേജ ഉണ്ട്, ഷർദുൽ താക്കൂർ ഉണ്ട്.
ജഡേജയുണ്ട്. അതെ,
ഈ മൂന്ന് താരങ്ങൾ ഒരു എട്ടാമത്തെ പൊസിഷൻ വരെ ഇന്ത്യക്ക് നല്ല ബാറ്റിംഗ് ബാറ്റ് ചെയ്യാ ബാറ്റ് ചെയ്യുന്ന താരങ്ങളുണ്ട് എന്നുള്ളതാണ്.
ബാറ്റ് ചെയ്യുന്ന താരങ്ങളാണ്.
അത് കഴിഞ്ഞിട്ടാണ് ബുംറയും പ്രസിദ്ധ് കൃഷ്ണയും അതുപോലെ തന്നെ താരങ്ങളൊക്കെ വരുന്നത്.
അതെ,
പക്ഷെ എന്നാൽ പോലും ഇപ്പോഴത്തെ ഒരു ഒരു ഏഹ് ഒരു ഫസ്റ്റ് സെഷൻ വളരെ നിർണായകമായിരിക്കും രണ്ടാമത്തെ ദിവസത്തിൽ.
ആ അതെ, രണ്ടാം മത്സരം.
അതിൽ വിക്കറ്റ് നഷ്ടപ്പെടാതെ ഫസ്റ്റ് സെഷനിലെ ഒരു ഇരുപത് ഓവർ കളിക്കാൻ, ഒരു ഇരുപത്തഞ്ച് ഓവർ കളിക്കാൻ കഴിഞ്ഞ്, ഒരു ഇരുപത് ഇരു- ഇരുപത്തഞ്ച് ഓവറൊക്കെയാണ് ഫസ്റ്റ് സെഷനിലുള്ളത്.
അതെ,
അതിലൊരു പതിനാറ് പതിനേഴ് ഓവർ വിക്കറ്റ് നഷ്ടപ്പെടാതെ ഇരിക്കാൻ മുന്നോട്ട് പോകാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ മിക്ക ഒരു കൂറ്റൻ സ്കോറിലേക്ക് തന്നെ എത്തും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ മത്സരം തീർച്ചയായും അതെ, അതാണ് പ്രതീക്ഷ. ഞാൻ ഞാനിപ്പോൾ അതാണ് പറഞ്ഞത്, നമ്മൾ അറുന്നൂറ്റി ഇരുപത്തെട്ടാണ് ആ സ്കോർ ഇന്ത്യയുടെ. അത് അത്രയും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഇപ്പോഴത്തെ ഇന്നത്തെ കാലത്ത് ക്രിക്കറ്റിൽ നമ്മൾ അത്രയും ടെസ്റ്റിൽ പ്രതീക്ഷിക്കുന്നുണ്ട് പ്രതീക്ഷിക്കുന്നില്ല എന്ന് പറയാം. പക്ഷേ ഒരു മികച്ച സ്കോറിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ മത്സ ഈ ഒരു ഒന്നാമത്തെ ടെസ്റ്റിൽ മികച്ച ഒരു പരാജയമില്ലാതെ അല്ലെങ്കിൽ ഭേദപ്പെട്ട ഒരു നിലയിലേക്ക് പോകാൻ വേണ്ടി ഇന്നത്തെ മത്സരം ഈ ആദ്യത്തെ സെഷൻ കഴിഞ്ഞാൽ വേണ്ടി പറ്റും. അതിന് ഗില്ലും പന്തും മാത്രം കരുതിയാൽ മതി. പിന്നെ വരുന്നത് നമ്മൾ പറഞ്ഞ പോലെ കരുൺ നായരും ഷർദുൽ താക്കൂറും ജഡേജ ആയാലും അതെല്ലാം ഫോമിലുള്ള താരങ്ങളാണ്. കരുൺ നായരുടെ ഇന്നിങ്സ് കാണാൻ വേണ്ടി കാത്ത് കാത്തിരിക്കുകയാണ് നമ്മൾ. പക്ഷേ അതെന്ത് തന്നെ ആയാലും ഈ മൂന്ന് സെഞ്ചുറികളൊക്കെ പിറന്ന് ആ ഒരു ചരിത്രം ആവർത്തിച്ചാൽ ലീഡ്സിലാകെ രണ്ട് പ്രാവശ്യം നമ്മൾ ജയിച്ചിട്ടുള്ളൂ. ആ രണ്ട് ഇത് മൂന്നാമത്തെ ജയമായിട്ട് വരും. അത് ക്യാപ്റ്റൻ്റെ ഇന്നിങ് അരങ്ങേറ്റ മത്സരത്തിൽ ക്യാപ്റ്റനായിട്ടുള്ള അരങ്ങേറ്റ മത്സരത്തിൽ വരുന്നു, സെഞ്ചുറി അടിക്കുന്നു. അങ്ങനെ പല നേട്ടങ്ങളും പിറന്നു കഴിഞ്ഞു. ഇപ്പം ജയ്സ്വാളിൻ്റെ കേസ് കേസിലായാലും അതെ, ഗില്ലിൻ്റെ കേസിലായാലും. അപ്പം ഒരുപാട് പ്രതീക്ഷയോടെ വന്നൊരു ഒരുപാട് പ്രതീക്ഷയോടെ നമ്മൾ കണ്ടൊരു ടീം, എന്താകുമെന്ന ആശങ്കയുണ്ടായിരുന്നൊരു ടീം, അത് മികച്ച ഒരു മികച്ച തുടക്കം എന്ന് പറഞ്ഞാൽ മത്സരത്തിൽ പകുതിയോളം ജയിച്ചു കഴിഞ്ഞു പറയാൻ വേണ്ടി പറ്റും. അങ്ങനെയാണ് നമ്മൾ വിലയിരുത്തുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു കടമ്പ ഫസ്റ്റ് ഡേ അത് കടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഈ രണ്ടാം ഡേ എങ്ങനെയാണ് അവസാനിക്കുന്നതെന്ന് വെച്ചിട്ടായിരിക്കും ഈ മത്സരത്തിൻ്റെ മുന്നോട്ടുള്ള ഭാവി നമുക്ക് വേണ്ടി പറയാൻ വേണ്ടി പറ്റുക. പക്ഷേ ഓക്കെയാണ്, ടീം സെറ്റാണ് ഇംഗ്ലണ്ട്, അത് അതൊക്കെയാണ് തീർച്ചയായും.
മറുവശത്ത് ഇംഗ്ലണ്ടാണ്, അവരുടെ നാടാണ്. അതെ,
അതാണ് ഞാൻ ആദ്യം പറഞ്ഞ സ്റ്റോക്സിൻ്റെ പിന്നെ ഈ ബോൾ തിരഞ്ഞെടുക്കുന്ന തീരുമാനം തെറ്റിയോ ഇല്ലയോ നമുക്കിപ്പോൾ പറയാൻ വേണ്ടി പറ്റില്ല. ഇംഗ്ലണ്ടാണ് അവിടെ കളിക്കുന്നത്. വരുന്ന നാല് ദിവസം കൂടെ ആകുമ്പോഴേ നമുക്കത് പറയാൻ വേണ്ടി പറ്റും. വിമർശനങ്ങളിപ്പം ഇന്നലത്തെ കണ്ടീഷൻ വെച്ചിട്ട്
അല്ല, ഒരു ഒരു തരത്തിൽ നമുക്ക് പറയുകയാണെങ്കിൽ സ്റ്റോക്സിന് കൃത്യമായിട്ട് ബോളിംഗ് തിരഞ്ഞെടുക്കുന്ന സമയത്ത് അദ്ദേഹം തീരു വിചാരിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആദ്യ സമയത്ത് തന്നെ ഇന്ത്യൻ ബാറ്റർമാർക്ക് മേലെ വലിയ സമ്മർദ്ദം കൊടുക്കുക എന്നുള്ളതാണ്.
അതെ
പക്ഷെ ആ സമ്മർദ്ദത്തെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അക്രമമാണ് പ്രതിരോധം എന്നുള്ള രീതിയിലാണ് ഇന്ത്യ കളിച്ചത്.
അതിജീവിക്കാൻ വേണ്ടി പറ്റി തീർച്ചയായും.
ആ ഒരു ആ അതെ
ആ ജയ്സ്വാളിന് ആ ഒരു ആ ഒരു ഇപ്പം പ്രതിഭ ഇപ്പം നമ്മൾ നമ്മളിപ്പം ഗില്ലിൻ ഞാൻ നേരത്തെ പറഞ്ഞപ്പം കോഹ്ലി ഗില്ലിനെ താരതമ്യം ചെയ്ത് ഞാൻ പറഞ്ഞത്. പക്ഷെ അതൊന്നും അല്ലാണ്ട് നമ്മൾ ഈ അധികമൊന്നും വാഴ്ത്തപ്പെടാണ്ട് ഇങ്ങനെ ഒരു ഒരു വലിയൊരു ഹീറോ ആയിട്ട് വരുന്നതാണ്.
അല്ല, ഇപ്പൊ ജയ്സ്വാളിന്റെ കാര്യം പറയുകയാണെങ്കിൽ തൊണ്ണൂറ്റിമൂന്ന് വർഷത്തെ ഇന്ത്യയുടെ ടെസ്റ്റ് ചരിത്രത്തിൽ ഓസ്ട്രേലിയക്കെതിരെയും ഇംഗ്ലണ്ടിനെതിരെയും ആദ്യ ടെസ്റ്റിൽ സെഞ്ചുറി നേടുന്ന ഏക ഇന്ത്യൻ താരമാണ്.
അതെ, ഇന്ത്യൻ താരമാണ്
അത് ഒരു വളരെ എന്താ പറയുക, വളരെ നല്ലൊരു ഭാവി ഇന്ത്യൻ ക്രിക്കറ്റ്, ഇതൊരു പുതിയ യുഗം തന്നെയാണ് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലായി എന്നുള്ളതാണ്.
തീർച്ചയായും. അതാണ് അത് ഇനി വരുന്ന യുഗത്തിൽ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മൾ കാണ കാണാറില്ല.
ഒരു പതർ പതറുന്നത് നമ്മൾ കണ്ടില്ല ഇവര്, അതാണ് അതാണ് പ്രത്യേകത.
അതാ ജയ്സ്വാളിൻ്റെ ഇന്നിങ്സ് അത് ഏത് ഫോർമാറ്റിലായാലും, ഒരു ടെസ്റ്റ് മാത്രമല്ല ഞാൻ പറഞ്ഞത്, ഏത് ഫോർമാറ്റിലായാലും ജയ്സ്വാൾ അങ്ങനെയാണ് മാറി വരുന്നത്. നമ്മളിപ്പം ഗില്ലിനെയാണ് അടുത്തൊരു തലമുറയുടെ പിന്നെ സച്ചിൻ കോഹ്ലി എന്ന് പറയുന്ന പേരിൽ പറയുന്നത്.
കിങ് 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 എന്ന് പറയാൻ തുടങ്ങി ഇത്രയും കാലം.
ആ അതെ, അതാണ് അതാണ് വരുന്നത്. അപ്പോൾ നമ്മളങ്ങനെ പറഞ്ഞു വരുമ്പം അതിലേക്ക് ജയ്സ്വാളിൻ്റെ പേര് എന്തായാലും അദ്ദേഹം നമ്മൾ പറയാറുണ്ട് ഇങ്ങനെ വാതിൽ ചില ആൾക്കാർ അങ്ങ് തള്ളി തുറന്നു വരുന്നത്. അതുപോലെ അങ്ങ് വന്ന് പ്രതിഷ്ഠിച്ച് കഴിഞ്ഞു ജയ്സ്വാൾ. ഇനിയിപ്പോൾ മുന്നോട്ട് പോകാൻ വേണ്ടി മാത്രം നോക്കിയാൽ മതി. പന്തിൻ്റെ കേസിൽ നമ്മൾ ഒരിക്കൽ പറഞ്ഞു കഴിഞ്ഞു ടെസ്റ്റ് ക്രിക്കറ്റിൽ പന്തിൻ്റെ ഒരു ഫോം എന്താണെന്ന്, അത് അദ്ദേഹം തുടരുന്നുണ്ട്. പന്ത് ടെസ്റ്റ് ക്രിക്കറ്റിൽ എന്താണെന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ആ പ്രത്യേകിച്ച് വിദേശ പിച്ചുകളിൽ പന്ത് പല സമയത്തും ടീമിന്റെ ഒരു അതെ അതെ ടീമിന്റെ രക്ഷകനായിട്ട് വരുന്നൊരു സാഹചര്യമുണ്ട്.
ഓസ്ട്രേലിയക്കെതിരൊക്കെ ഇപ്പം നേരത്തെ കളിച്ച് നോക്കാൻ മതിയല്ലോ. അതെ,
എനിക്ക് തോന്നുന്നു ഒരു നിരവധി റെക്കോർഡുകളും പന്ത് സ്വന്തമാക്കിയിട്ടുണ്ട്.
ആ
അതായത് ഏറ്റവും വേഗതയേറിയ ഏഷ്യൻ ഏഷ്യൻ വിക്കറ്റ് കീപ്പറുടെ ഇന്നിങ്സുകൾ എഴുപത്തി ആറ് ഇന്നിങ്സിൽ നിന്നാണ് മൂവായിരം കടന്നിട്ടുള്ളത്.
മൂവായിരം മൂവായിരം കടന്നിട്ടുണ്ട് ടോട്ടൽ റൺസ്.
മാത്രമല്ല ആ, മൊത്തം അതായത് ലോക ക്രിക്കറ്റിലെ വിക്കറ്റ് കീപ്പർമാർ മൂവായിരം നട കടക്കുന്നത് നോക്കുകയാണെങ്കിൽ ആകെ ഗിൽക്രിസ്റ്റ് മാത്രമാണ് പന്തിന് മുന്നിലുള്ളത്. ഗിൽക്രിസ്റ്റ് അറുപത്തിമൂന്ന് ഇന്നിങ്സുകളിൽ നിന്ന് ആ, ഇത്രയും റണ്ണ് മൂവായിരം റണ്ണ് നേടിയിട്ടുണ്ട്.
അതെ, ഇനി മുന്നിലുള്ളത് ഉം. ഉം.
അദ്ദേഹം എഴുപത്തി ആറ് ഇന്നിങ്സിൽ നിന്ന്, അതായത് പന്ത് രണ്ടാം സ്ഥാനത്താണ് റെക്കോർഡിൽ.
രണ്ടാം സ്ഥാനത്തുള്ളത്. അതെ,
മാത്രമല്ല ഒരു ആ, ഈ സൗത്ത് ആഫ്രിക്ക സേനാ രാജ്യങ്ങളിൽ South Africa, England, ആ, New Zealand, Australia ഈ രാജ്യങ്ങളിൽ ഏറ്റവും അധികം റൺസ് നേടുന്ന വിക്കറ്റ് കീപ്പർ എന്ന റെക്കോർഡിൽ ധോണിനെയാണ് മറികടന്നിട്ടുള്ളത്.
സെഞ്ചുറി പറഞ്ഞത് New Zealand തീർച്ചയായും സെഞ്ചുറിയിൽ ഇനി സെഞ്ചുറി പറഞ്ഞാലും ധോണിയെ മറികടക്കാൻ പോകുന്ന റെക്കോർഡുണ്ടല്ലോ.
അങ്ങനെ ഒരു മികച്ച അതെ അതെ ആ സ- ധോണിനെ വിക്കറ്റ് കീപ്പർ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടുന്ന വിക്കറ്റ് കീപ്പർ ആയിട്ട് ആ, Rishabh Pant മാറും.
വിക്കറ്റ് കീപ്പറിൽ സെഞ്ചുറി ഇന്ത്യൻ താരമായിട്ട് മാറും.
അങ്ങനെ മൊത്തത്തിൽ ഇന്നലത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകനെ, പ്രത്യേകിച്ച് ആ, ആ ഒരു ടെസ്റ്റ് ക്രിക്കറ്റിനെ അത്രയും ആ, സ്നേഹിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഒരു അടിപൊളി ദിവസമായിരുന്നു.
പോസിറ്റിവിറ്റി മാത്രമാണ്.
ആ ഒരു ഏ, എല്ലാ ഒരു സന്തോഷത്തിൽ തന്നെയാണ് നമ്മൾ ഇപ്പോഴും ഇരിക്കുന്നത് എന്നുള്ളതാണ്.
അതിൽ ഈ പറഞ്ഞ ഇന്ത്യൻ ആരാധകർ മാത്രമല്ല, ടെസ്റ്റ് ക്രിക്കറ്റിനെ പിന്നെ ആരാധിക്കുന്ന ലോക ക്രിക്കറ്റിൽ എല്ലാവർക്കും എല്ലാവരും ഉറ്റുനോക്കിയ മത്സരമാണ്. കാരണം കോഹ്ലിയും രോഹിത്തും അശ്വിനും ഇല്ലാത്തൊരു മത്സരത്തിൽ പരമ്പരയ്ക്ക് ഇന്ത്യ ഇറങ്ങുമ്പം അതെന്തായിരിക്കും ഇന്ത്യയുടെ ആ ഒരു ഇത്ര നാളുടെ ഒരു ആധിപത്യം അത് തീരുവോ ഇല്ലയോ എന്നുള്ളൊരു സംശയം എല്ലാവർക്കും ഉണ്ടാവും. നമ്മളിപ്പോൾ നമുക്ക് എന്തായാലും ഉണ്ട്, എന്താണ് സംഭവിക്കുന്നത് അറിയാൻ വേണ്ടി നമ്മൾ ഉറ്റുനോക്കുന്നുണ്ട്. കാരണം നമ്മൾ കഴിഞ്ഞ ന്യൂസിലാൻഡിനോട് ഹോമിലായാലും ഓസ്ട്രേലിയ പോയിട്ടായാലും നമ്മൾ പരാജയപ്പെട്ട് കിടക്കുന്ന ഒരു ടീമിനെ കണ്ടവർ നമ്മൾ ഇനിയിപ്പം അവർ അന്ന് കഴിയാത്തത് ഈ ടീമിനെ കൊണ്ട് എങ്ങനെ പറ്റുന്നൊരു ആശങ്ക എല്ലാവരും മനസ്സിലുണ്ട്. നമുക്കറിയാം യുവതാരങ്ങളെല്ലാം ഫോമിലാണ്, മികച്ച താരങ്ങളാണ്, നമ്മൾ പലപ്പോഴും പറഞ്ഞു കഴിഞ്ഞാണത്. പക്ഷേ എങ്കിലും നമ്മൾ ഉള്ളിലുള്ള ചെറിയൊരു പേടിയുണ്ടായിരുന്നു.
അതെ അതെ
സത്യം പറഞ്ഞാൽ എൻ്റെയൊക്കെ ഉള്ളിലുണ്ടായിരുന്നു, എന്ത് സംഭവിക്കും എന്ത് സംഭവിക്കും, ആദ്യ ദിവസം തന്നെ തകരുമോ, ഈ ഗില്ലിനും വലിയൊരു തകർച്ച അദ്ദേഹത്തിനെ എങ്ങനെ ബാധിക്കുന്നൊക്കെ ഞാൻ ഒരു ആശങ്കയായിരുന്നു. പക്ഷെ അതൊക്കെ മറികടന്നിട്ട് ഇതാണ് ടീം, സെറ്റ് ടീമാണ്. ഇപ്പം ഒരു കണക്കിന് പറഞ്ഞാൽ ഞാനൊരു സോഷ്യൽ മീഡിയ ഒരു ഗ്രൂപ്പിൽ കണ്ട കമൻറ്റാണ്, കോഹ്ലിയും രോഹിത്തും വിരമിച്ചത് ടെസ്റ്റ് ക്രിക്കറ്റ് മതിയാക്കിയത് നന്നായി തോന്നി, കൃത്യസമയത്ത് അത് മാറിക്കൊടുത്തു, പുതിയ ടീം വന്നു എന്നില്ലേ അത്.
അതെ അതെ ഒരു നല്ല ബാറ്റിംഗ് ലൈനപ്പ്.
അതെ,
ഇപ്പൊ ഇന്നലെ മത്സരത്തിന്റെ ഏഹ്, മുമ്പ് ഗില്ല് ബാറ്റിംഗ് ലൈനപ്പിന്റെ കാര്യത്തിൽ ചെറിയൊരു സൂചന നൽകുന്നുണ്ടായിരുന്നു.
ഉം.
അതായത് സായ് സുദർശൻ മൂന്നാമത് കളിക്കും എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഏഹ്, കാര്യമാണ്.
ഉം. അതെ,
ജയ്സ്വാൾ കെ എൽ രാഹുൽ ഓപ്പണേഴ്സായിട്ട് വരുന്ന ഒരു മികച്ച ഒരു ഏഹ്, ഒരു കൂട്ടുകെട്ട്, തൊണ്ണൂറ്റൊന്ന് റൺസിന്റെ ഒരു കൂട്ടുകെട്ട്.
ഉം.
എനിക്ക് തോന്നുന്നത് ഈ ഈ ലീഡ്സിലെ മൈതാനത്തിൽ മുപ്പത്തൊമ്പത് വർഷത്തെ റെക്കോർഡാണ് അവർ മറികടന്നിട്ടുള്ളതെന്ന് തോന്നുന്നത് ഇന്ത്യ ഒരു ഇന്ത്യൻ ബാറ്റർമാരുടെ റെക്കോർഡിന്റെ കാര്യത്തിൽ, കൂട്ടുകെട്ടിന്റെ കാര്യത്തിൽ.
കൂട്ടുകളിക്കുന്നു. അതെ, ഉം. ഓപ്പണർമാരുടെ ആ
അപ്പോൾ അങ്ങനെ ഒരു മികച്ച ഇന്നിങ്സ് അവർ കളിക്കുന്നു. മൂന്നാമനായിട്ട് സായ് സുദർശൻ വരുന്നു.
ഉം.
സുദർശൻ കഴിഞ്ഞ Shubman Gill, ശുഭ്- ഗില്ല് കഴിഞ്ഞ Rishabh Pant, Rishabh Pant കഴിഞ്ഞ കരുൺ നായർ. ഈ ഒരു ബാറ്റിംഗ് ലൈനപ്പ് നോക്കൂ, അത് ഒരു അടിപൊളി ബാറ്റിംഗ് ലൈനപ്പ് അല്ലേ ഇങ്ങനെ.
കരുൺ നായർ. ഉം. സ്ട്രെങ്ത്. ഏകദിന ക്രിക്കറ്റിൽ നമ്മൾ ചാമ്പ്യൻസ് ട്രോഫിയിലൊക്കെ പറഞ്ഞൊരു ലൈനപ്പ് ഉണ്ടായിരുന്നു ഇന്ത്യയുടെ ബാറ്റിംഗ് നമുക്ക് സ്ട്രോങ് ആയിട്ട് കണ്ടത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിലും വരുന്നത്. അതിൽ രോഹിത്തും കോഹ്ലിയും ഉണ്ടായിരുന്നെങ്കിൽ അക്ഷർ പട്ടേലൊക്കെ വന്നിട്ട് നമുക്കൊരു ബാറ്റിംഗ് ഓൾറൗണ്ടറൊക്കെ വന്നിട്ട് ലൈനപ്പായിരുന്നു. ഇവിടെ നമ്മൾ ഈ താക്കൂർ വരെ അങ്ങ് നീണ്ടു നിൽക്കുന്ന ലൈനപ്പാണ് ഇവിടെയും വരുന്നത്. അപ്പം ഇന്ത്യൻ ടീമിൻ്റെ പ്രതിഭാധനരായ ഒരുപാട് താരങ്ങൾ, അത് എല്ലാ ഫോർമാറ്റിലേക്കും ഉപയോഗിക്കാൻ വരുന്ന വിവിധ താരങ്ങൾ ഓരോ ഫോർമാറ്റ് അനുയോജ്യമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു പറയുമ്പം ഇന്ത്യൻ ക്രിക്കറ്റ് അത് കോഹ്ലിയും രോഹിത്തും പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇത് സച്ചിൻ പോയ ശേഷം തകർന്നില്ല, ഗാംഗുലി പോയ ശേഷം തകർന്നില്ല, അങ്ങനെ ഓരോ താരം അടുത്ത് നിന്ന് അടുത്ത് നിന്ന് നിൽക്കുമ്പോൾ നമുക്ക് ഇല്ല ഇന്ത്യൻ ക്രിക്കറ്റ് ഇവിടെ ഇങ്ങനെ തന്നെ ഉണ്ടാവും. ഈ ലോക ക്രിക്കറ്റിൽ ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ സ്ഥാനം ഒട്ടും താഴോട്ട് പോയില്ല എന്ന് തെളിയിച്ചുകൊണ്ടാണ് ഈ പ്രതിഭകളെല്ലാം കയറി വരുന്നത്.
തീർച്ചയായും അങ്ങനെ പ്രതിഭകൾ കയറി വരുന്ന ഒരു കാര്യം പറയുമ്പോൾ ഇന്ത്യയുടെ ഒരു ആ, അതായത് അരങ്ങേറ്റ താരമായിരുന്നു സു- സായ് സുദർശൻ.
ഉം.
സായ് സുദർശനെതിരെ വലിയ ട്രോളുകൾ അദ്ദേഹം ഡക്കായതിന്റെ പേരിൽ വന്ന് വരുന്നുണ്ട്.
ഉം. അല്ല, അതിന് ആയിട്ടില്ല. ഉം.
പക്ഷേ എനിക്ക് തോന്നുന്നു ഇനി ചേതേശ്വർ പൂജാരയാണ് അദ്ദേഹത്തിന് ക്യാപ്പ് സമ്മാനിക്കുന്നത്. ഒരു വലിയ പ്രതീക്ഷയുള്ള ഒരു താരം തന്നെയാണ് സായി സുദർശൻ.
ആ തീർച്ചയായും.
പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു ബാറ്റിംഗ് നമുക്കറിയാം. ഒരു ആഭ്യന്തര ക്രിക്കറ്റിലാണെങ്കിൽ ഒരു മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു താരം തന്നെയാണ് അദ്ദേഹം.
ഉം.
I P എല്ലിൽ ഫോമിൽ, I P L വേറെ ഫോർമാറ്റാണ്, പക്ഷെ എന്നാൽ പോലും ആ അതെ ആ അതെ അതെ പക്ഷേ ഒരു പ്രത്യേകിച്ച് നമ്മൾ ഇങ്ങനത്തെ ഒരു ചർച്ചയിൽ എടുത്തു പറയാണ്, കാരണം അദ്ദേഹത്തെ വിമർശിക്കുന്ന ആളുകൾക്ക് അവരുടെ പ്രശ്നം ക്രിക്കറ്റ് അല്ല, അവർ വേറെ പല കാര്യങ്ങളാണ് അവർ ഇത് ചെയ്യുന്നത്.
അതെ. പക്ഷേ ഇന്നലത്തെ ഒരു ഇന്നിങ്സ് കൊണ്ട് അത് തള്ളി പറയേണ്ടത് നമ്മൾ വിലയിരുത്താനായിട്ടില്ല. ഉം. അതെ, പല തരത്തിലും പറയുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ ഇനിയിപ്പം നാല് മത്സരങ്ങൾ വരാനുണ്ട്. ഈ നാല് മത്സരങ്ങളുണ്ട് നമുക്കിനി കാണാൻ വേണ്ടി പോകുന്നതാണ് സുദർശനെ.
അതെ അതെ അദ്ദേഹത്തെ അദ്ദേഹത്തിന് സമയം കൊടുക്കുക.
അതെ, ഉം.
ഒരു ആദ്യ ടെസ്റ്റ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഇംഗ്ലണ്ടിൽ വെച്ച് നടക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് പലതും പ്രൂവ് ചെയ്യാനുള്ള ഒരു സമ്മർദ്ദവും, പ്രത്യേകിച്ച് ഓപ്പണർമാരൊക്കെ ഒരു നല്ല ഫോമിലെത്തി നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടാവും.
ഒരു യുവതാരത്തിലാണ്. ഉം. അതെ, തീർച്ചയായും. ഉം.
അദ്ദേഹം അങ്ങനെ ഒരു ഷോട്ടിന് ശ്രമിച്ചു, ആ ഷോട്ട് വിക്കറ്റ് കീപ്പറെ കയ്യിലായി എന്നുള്ളത് ഒരു അങ്ങനെ സംഭവിച്ചു പോയി.
ഉം.
അങ്ങനെ സംഭവിക്കാറുണ്ട്, പല ഇതിഹാസങ്ങളും അങ്ങനെ ഡക്കായിട്ടുണ്ട്.
അതിൽ വിലയിരുത്തേണ്ട ഒരു ആവശ്യമില്ല.
അങ്ങനെ ഡക്ക ക്രിക്കറ്റിൽ ഡക്കാവുന്ന ഡക്കാവുന്ന ആദ്യ താരമൊന്നല്ലല്ലോ സായി സുദർശൻ.
തീർച്ചയായും. ഉം. ഔട്ടാവില്ലേ, അത്രേ ഉള്ളൂ.
അത് അപ്പോൾ അത്തരം ട്രോളുകളും അനാവശ്യമായിട്ടുള്ള പരിഹാസങ്ങളൊക്കെ അത് വെറും അസ്ഥാനത്താണ് എന്നുള്ളതും കൂടി നമ്മൾ അതെ അതെ
ആ അല്ല, അതിനുള്ള സമയം ആയിട്ടില്ല. ഒരു താരത്തെ വിലയിരുത്താൻ ഒരു ഇന്നിങ്സ് കൊണ്ടൊന്നും വിലയിരുത്തേണ്ട ആവശ്യമില്ല. അതിന് വെറുതെ അന- ഇപ്പം സൈഫ് പറഞ്ഞത് അനാവശ്യ ഒരു വിവാദമാണ്, വെറുതെ പറയണത് പറയുന്നവർ പറയട്ടെ എന്ന് മാത്രമേ ഉള്ളൂ.
അതെ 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 എന്തായാലും താരം അക്കാര്യമൊന്നും ശ്രദ്ധിക്കാതെ അടുത്ത ഇന്നിങ്സിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുക എന്നുള്ളത് മാത്രമേ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുള്ളൂ.
തീർച്ചയായും
അത് അദ്ദേഹം വളരെ ഭംഗിയായിട്ട് ചെയ്യും എന്ന് തന്നെയാണ് നമ്മൾ.
നന്നായിട്ട് ചെയ്യും. അതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പം ടെസ്റ്റ് ക്യാപ്പ് അണിഞ്ഞിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നത്, അത്രയേ ഉള്ളൂ.
അതെ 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 അത്രേ ഉള്ളൂ.
അതിൽ
അപ്പം എന്തായാലും രണ്ടാമത്തെ ദിവസം ഫസ്റ്റ് സെഷനിൽ ഇന്ത്യക്ക് ഒരു മികച്ച തുടക്കം തന്നെ ലഭിക്കട്ടെ. അങ്ങനെ ലഭിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടൊരു നല്ല സ്കോറിലേക്ക് എത്തി നല്ല സ്കോറിലേക്ക് എത്താനുള്ള കരുത്തുള്ള ഒരു ബാറ്റിംഗ് ലൈൻ ഇപ്പം ഇന്ത്യക്ക് ഉണ്ട്. കരുൺ ഇപ്പം ഏറ്റവും മികച്ച ഫോമിലുള്ള ഒരു ഇന്ത്യൻ ബാറ്ററാണ് കരുൺ നായർ.
ഇറങ്ങാൻ നിൽക്കുന്നത്. ഉം.
ആ കരുൺ നായർ ഇറങ്ങിയിട്ടില്ല. ഓൾറെഡി ഇപ്പോൾ ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഇംഗ്ലണ്ടിൽ ഒരു ഇരട്ട സെഞ്ചുറി നേടിക്കഴിഞ്ഞിട്ടുള്ള താരമാണ്, നല്ല ഫോമിലുള്ള താരമാണ്.
ഉം. ഉം.
അത് മാത്രമല്ല ലോങ് ഇന്നിങ്സുകൾ കളിക്കാൻ കഴിവുള്ള ഒരു താരമാണ് അദ്ദേഹം.
അതെ,
ആറാമതാണ് എന്നുള്ളത് ഇന്ത്യനെ സംബന്ധിച്ച് സത്യം പറഞ്ഞാൽ കരുൺ നായർ ആറാമതാണ് കളിക്കുന്നത് എന്നുള്ളത് ചില ഒരു സാഹചര്യത്തിൽ നമുക്കൊരു ആരാധകൻ എന്നുള്ള രീതിയിൽ വിഷമമുണ്ടാക്കിയത്, അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് കുറച്ചുകൂടി നേരത്തെ കാണണമായിരുന്നു എന്നുള്ളത്.
തീർച്ചയായും. ഉം.
പക്ഷേ ഇന്ത്യനെ സംബന്ധിച്ച് ഇത്രയും ഒരു ലോങ് ഇന്നിങ്സ് കളിക്കാൻ പറ്റുന്ന ഒരു താരം ആറാമതാണ് കളിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ ബാറ്റിംഗ് ലൈൻ ഇപ്പം എത്രയും ശക്തമാണ് എന്നുള്ളതാണ് അതിൽ കാണുന്നത്.
സ്ട്രെങ്ത് ആണ്, അതാണ്. തീർച്ചയായും.
പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ഇംഗ്ലണ്ടിലെ സാഹചര്യമാണ്. ഇംഗ്ലണ്ടിനെ നമ്മൾ അങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല, ഏത് നിമിഷവും തിരിച്ചടി.
ഉം. ഒന്നും ആയിട്ടില്ല.
സ്വാഭാവികമായിട്ട് അവരുടെ പേസ് ബോളിങ്ങിൽ അറ്റ്കിൻസൺ അങ്ങനെയുള്ള പല ബോളേഴ്സും അവർക്ക് പരിക്കേറ്റ്, ആർച്ചറില്ല, അങ്ങനെ പല ബോളേഴ്സും പരിക്കേറ്റ് പുറത്തുള്ളതിൻ്റെ ഒരു ചെറിയ ലക്ഷ ഇതൊക്കെ കാണിച്ചിരുന്നു.
ഉം.
പക്ഷേ ഈ പരമ്പരയിൽ ഈ സ്വാഭാവികമായിട്ട് ഇംഗ്ല ഈ ഒരു ദിവസം കൊണ്ട് മാത്രം ഇംഗ്ലണ്ടിനെ തള്ളിക്കളയാൻ പറ്റില്ല.
അതെ, ഒന്നും പറയാനായിട്ടില്ല.
കാരണം ഒരു രണ്ട് മാസം അല്ലെങ്കിൽ അത്രത്തോളം നീണ്ടു നിൽക്കുന്ന അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളുള്ള ഒരു വലിയ പരമ്പരയാണ്.
ഉം. ഉം.
അപ്പോൾ അതിനകത്ത് പല ഘടകങ്ങളും ഇനി നിർണായകമാകും. ഇന്ത്യനെ സംബന്ധിച്ച് ഈ ഒരു തുടക്കം നല്ല രീതിയിൽ, അതെ ആ ഒരു തുടക്കം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി എങ്ങനെയെങ്കിലും ഈ ഒരു തുടക്കത്തെ മുതലാക്കിയിട്ട് ഈ ടെസ്റ്റ് എങ്ങനെയെങ്കിലും വിജയിക്കുക എന്നുള്ളതായിരിക്കും ഇന്ത്യ ലക്ഷ്യമിടുന്നത്.
പ്രതീക്ഷ ആശിച്ച തുടക്കം കിട്ടി, അത് ഇനി മുന്നോട്ട് കൊണ്ടുപോകാനാവണമെന്ന്. അതെ. ആ.
എന്തായാലും ഒരു സീരീസ് വളരെ ആവേശകരമായിട്ട് തന്നെ തുടങ്ങിയിരിക്കുകയാണ്.
ഉം.
നമ്മളറിയാം I P എല്ലിൻ്റെ ഒരു ആവേശത്തിന് ശേഷം കുറച്ചു കാലം ക്രിക്കറ്റൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ടെസ്റ്റാണ് വരുന്നത് പറയുമ്പോൾ ആ ടെസ്റ്റാണ് എന്നുള്ളൊരു സാധനം ഉണ്ടായിരുന്നു.
അതെ. ഉം.
പക്ഷേ അതിലൊക്കെ അങ്ങനത്തെ ഇതിനൊക്കെ അതെ അതെ അതിനൊരു ആ സൗന്ദര്യം തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
ടെസ്റ്റ് ക്രിക്കറ്റ് സൗന്ദര്യം അതെന്താണെന്ന് കാണിച്ചു തരുവാണ്.
അതിൽ ആ ടെസ്റ്റിൽ നമുക്കൊരു ഏകദിനം കൂടി കാണിച്ചു തരാൻ ഗില്ലിനും സംഘത്തിനും കഴിഞ്ഞിട്ടുണ്ട്.
അതെ,
എന്തായാലും നല്ലൊരു സീരീസ് തന്നെ ആവട്ടെ.
തീർച്ചയായും. രണ്ട് മൂന്ന്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.